കേരള നിയമസഭാ അംഗവും മുൻ ഗതാഗത മന്ത്രിയുമായ ആന്റണി രാജു പ്രതിക്കൂട്ടിലായ തൊണ്ടിമുതൽ തിരിമറി കേസിൽ നെടുമങ്ങാട് കോടതി ഇന്ന് വിധി പറയും. ലഹരിക്കടത്ത് കേസിൽ അകപ്പെട്ട ഒരു വിദേശിയെ രക്ഷപ്പെടുത്താൻ കോടതിയിലെ തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചുവെന്ന അതീവ ഗൗരവകരമായ കുറ്റമാണ് ഇദ്ദേഹത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന ഈ വിധി ആന്റണി രാജുവിന്റെ രാഷ്ട്രീയ ഭാവിയിലും നിർണായകമാകും. കേസിൽ കോടതി ക്ലർക്കായിരുന്ന കെ എസ് ജോസ് ആണ് ഒന്നാം പ്രതി. ആന്റണി രാജു രണ്ടാം പ്രതിയായാണ് വിചാരണ നേരിടുന്നത്. കേസിന്റെ വിചാരണ നടപടികൾ അനന്തമായി നീണ്ടുപോയത് നേരത്തെ വലിയ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. ഒടുവിൽ സുപ്രീം കോടതിയുടെ കർശന ഇടപെടലുകളെ തുടർന്നാണ് വിചാരണ പൂർത്തിയാക്കി വിധി പ്രസ്താവനയിലേക്ക് കടക്കുന്നത്. കേസിന്റെ ആസ്പദമായ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഏപ്രിൽ നാലിനാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ച് ഓസ്ട്രേലിയൻ പൗരനായ ആൻഡ്രൂ സാൽവദോർ സെർവന്തിസ് മയക്കുമരുന്നുമായി പിടിയിലായി. തന്റെ അടിവസ്ത്രത്തിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ഇയാൾ ലഹരിമരുന്ന് കടത്താൻ ശ്രമിച്ചത്. ഈ കേസിൽ സെർവന്തിസിനെ കീഴ്ക്കോടതി പത്ത് വർഷം തടവിന് ശിക്ഷിച്ചു.